തുടർച്ചയായ പരാജയങ്ങൾക്ക് ശേഷം നേര് എന്ന ജിത്തു ജോസഫ് ചിത്രത്തിലൂടെ വമ്പൻ തിരിച്ചുവരവ് നടത്തിയിരിക്കുകയാണ് mohanlal. അദ്ദേഹത്തിന്റെ അടുത്ത ചിത്രങ്ങൾക്കായുള്ള കാത്തിരിപ്പിലാണ് ഇപ്പോൾ ആരാധകരെ പോലെ സിനിമാ പ്രേമികളും. കൂടുതൽ പ്രേക്ഷകരും prithviraj ആദ്യമായി ഒരുക്കിയ ലൂസിഫർ എന്ന ഹിറ്റ് ചിത്രത്തിന്റെ രണ്ടാം ഭാഗമായ L2 എമ്പുരാന് വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ്. സ്റ്റീഫൻ നെടുമ്പള്ളി എന്ന കഥാപാത്രത്തിന്റെ ഭൂതകാലം പറയാനിരിക്കുന്ന ചിത്രം എങ്ങനെയാണ് prithviraj എന്ന സംവിധായകൻ അവതരിപ്പിക്കുക എന്ന കൗതുകവും ആരാധകർക്കുണ്ട്. വമ്പൻ ബജറ്റിലാണ് ചിത്രം ഒരുങ്ങുന്നത്. ഗംഭീര ഫൈറ്റ് സീനുകളടക്കം ചിത്രത്തിലുണ്ടെന്ന സൂചനകൾ നൽകുന്ന പോസ്റ്ററുകൾ അണിയറ പ്രവർത്തകർ പുറത്തുവിട്ടിരുന്നു. സിനിമയുടെ ആദ്യ ഷെഡ്യൂൾ ഇതിനോടകം പൂർത്തിയായി കഴിഞ്ഞിട്ടുണ്ട്. രണ്ടാം ഘട്ടം ചെന്നൈയിലായിരിക്കും ചിത്രീകരിക്കുക എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അതിനിടെ ചിത്രത്തിൽ വൻ താരനിര തന്നെയുണ്ടാകുമെന്ന വാർത്തകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മുരളി ഗോപിയുടെ തിരക്കഥയിൽ ഒരുങ്ങുന്ന ചിത്രത്തിൽ manjuwarrier പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. mohanlal ഇന്റെ നായികയായി എത്തുന്നത് പാകിസ്ഥാനിലെ മുൻനിര നായികയായ mahira khan ആണെന്നുള്ള വാർത്തകളും വന്നിരുന്നു. സിനിമയിൽ dulqar salmaanും പ്രധാന കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ടെന്ന അഭ്യൂഹങ്ങൾ അടുത്തിടെ ഉണ്ടായിരുന്നു. ഇപ്പോഴിതാ അതിനോട് പ്രതികരിച്ചുകൊണ്ട് prithviraj രംഗത്തെത്തിയിരിക്കുകയാണ്. എമ്പുരാനിൽ ആരൊക്കെ ഉണ്ടാകുമെന്നത് സംബന്ധിച്ച വിവരങ്ങളൊന്നും ഞാൻ പുറത്തുവിട്ടിട്ടില്ല. mohanlal ഉണ്ടാകും എന്ന് മാത്രമാണ് ഇപ്പോൾ പറയാനാകുക. ദുൽഖറിനൊപ്പം എനിക്കൊരു മലയാള സിനിമയിൽ വേഷമിടണമെന്നുണ്ട്. ദുൽഖറിനും അത്തരത്തിൽ ഒരാഗ്രഹമുണ്ട്. തീർച്ചയായും ഞങ്ങളെ രണ്ടുപേരെയും ഒരുമിച്ചൊരു സിനിമയിൽ കാണാൻ പ്രേക്ഷകരും ആഗ്രഹിക്കുന്നുണ്ടാകും. എന്നാൽ മികച്ചൊരു തിരക്കഥ സംഭവിക്കണം. അപ്പോൾ മാത്രമേ അത്തരമൊരു പ്രോജക്റ്റിന് ഇരുവരും തയ്യാറാവുകയുള്ളൂ. ഞങ്ങൾ ഒന്നിച്ചെത്തുന്നൊരു സിനിമ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് prithviraj വ്യക്തമാക്കി. അതേസമയം എമ്പുരാനിൽ തന്റെ റോളിനെക്കുറിച്ചും താരം നേരത്തെ പ്രതികരിച്ചിരുന്നു. സിനിമയിൽ സ്റ്റീഫനൊപ്പം സയ്യിദ് മസൂദായി താനും എത്തും. എന്നാൽ എമ്പുരാനിലും സയ്യിദ് മസൂദായി എത്തുന്ന തനിക്ക് ആക്ഷൻ ചെയ്യണമെങ്കിൽ 2024 ജൂണോടെ മാത്രമേ സാധിക്കുകയുള്ളൂ എന്നാണ് prithviraj വ്യക്തമാക്കിയത്. വിലായത്ത് ബുദ്ധ എന്ന പുതിയ ചിത്രത്തിന്റെ ചിത്രീകരണത്തിനിടെ പൃഥ്വിരാജിന് പരിക്കേറ്റിരുന്നു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം 3 മാസത്തെ വിശ്രമവും താരത്തിന് എടുക്കേണ്ടി വന്നു. അന്നത്തെ ആ പരിക്ക് പൂർണ്ണമായി ഭേദമാകാത്തതിനാലാണ് ഇതെന്നും prithviraj വ്യക്തമാക്കി. മലയാളത്തിലെ വമ്പൻ ഹിറ്റുകളിലൊന്നായിരുന്നു പൃഥ്വിരാജിന്റെ ആദ്യ സംവിധാന സംരംഭമായ ലൂസിഫർ. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂർ നിർമ്മിച്ച mohanlal ചിത്രം 200 കോടിയായിരുന്നു നേടിയത്. ബോക്സ് ഓഫീസിൽ നിന്നും കോടികൾ വാരിക്കൂട്ടിയ സിനിമ കേരളത്തിലെ രണ്ടാമത്തെ വേൾഡ് വൈഡ് ഗ്രോസർ ചിത്രമെന്ന റെക്കോർഡും സ്വന്തമാക്കിയിരുന്നു.